നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോള് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി, മോളെ എന്തുണ്ടടി, എങ്ങനെയുണ്ട്, ഇന്നവിടെ എന്തായിരുന്നു, മീൻ വറുത്തതായിരുന്നോ, കിട്ടിയോ മീൻ? ഇല്ല അമ്മ, ഇന്നിവിടെ മീൻ കറിയായിരുന്നു. ഷൂ, മീൻ കറിയായിരുന്നോ മോളെ, നീ മീൻ കറി കഴിക്കുമോ, മീൻ വറുത്തല്ലേ കഴിക്കാവുള്ളൂ, നിനക്ക് അമ്മയോടൊന്ന് പറയാൻ വയ്യ, അവിടുത്തെ മമ്മിയോട് പറയത്തില്ലായിരുന്നോ മോളെ നീ മീൻ കറി കഴിക്കില്ല, മീൻ വറുത്തത് വേണം. അമ്മ എനിക്ക് കിട്ടിയില്ല അമ്മ. അപ്പോഴത്തേക്ക് അമ്മയും മോക്കും സങ്കടം, അമ്മയ്ക്കും സങ്കടം. ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ എന്തൊക്കെയാണോ എൻ്റെ അവിടെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ മകൻ്റെ അവിടെയും വരും. കല്യാണം കഴിച്ചു വന്നു, അവർ ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ട് പോകും. എവിടെ പോവാണ്, ഇപ്പം അവിടെ പോകണോ? അപ്പോൾ ഇവരുടെ പെർമിഷൻ കിട്ടിയിട്ട് അവളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോൾ വരും, പിന്നെ ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ.
ആ ആ
അല്ലെങ്കിൽ അവർ പോയി അവർ പുറത്തൊക്കെ ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഓ ഇന്ന് വേണ്ട, ഞങ്ങൾ അതെന്താ ഇവിടെ ഞാൻ അത്താഴമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെന്താ ഇത്ര വരാൻ ഇത്ര ലേറ്റായത്?
ആ ആ ആ ആ ആ
അപ്പോഴത്തേക്ക് മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് കെട്ടി ദേഷ്യപ്പെട്ടിരിക്കുക.
ആ
അപ്പോൾ എന്താണ് ഇപ്പോഴും നിങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണം, ഞങ്ങളുടെ അനുവാദമൊക്കെ വാങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുള്ളൂ.
ചെയ്യാൻ പോകാ. ആ ആ അതായത് ഭാര്യ ഭർത്താക്കന്മാരെ വീണ്ടും മാതാപിതാക്കൾ പേരന്റ് ചെയ്യുന്നുണ്ടല്ലോ ഒരു ഇഷ്യൂ ചെയ്യുന്നത്.
നമ്മൾ വീണ്ടും പേരൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മാതാപിതാക്കളുടെ ഒരു പേരന്റിങ് അവരുടെ ഒരു വിവാഹശേഷവും നടന്നു പോകുന്നതായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 18 വയസ്സ് വരെ ആകുമ്പോൾ, അതാണ് യൂറോപ്യൻ കൺട്രിയിലെ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് ഒക്കെയാണ്, 18 വയസ്സ് വരെ ആകുമ്പോൾ ഇവരുടെ പേരന്റിങ്, മാതാപിതാക്കളുടെ പേരന്റിങ് അവസാനിപ്പിക്കുകയും അവരെ സ്വന്തമായിട്ട് അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുകയും അവരുടെ ഇണകളെ കണ്ടെത്താൻ തേടിപ്പോയി അവർ തന്നെ കണ്ടെത്തേണ്ടതാണ്.
അതെ,
പക്ഷെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ അത് അങ്ങനെയല്ല. പക്ഷെ അതുകൊണ്ട് ഈ പേരന്റിങ് എന്ന പറയുന്ന, അതായത് മാതാപിതാക്കളുടെ പേരന്റിങ് എപ്പോഴാണ് അവസാനിക്കുന്നത്, ഈ പേരന്റിങ് എങ്ങനെയാണ് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
വിദേശ രാജ്യങ്ങളിലൊക്കെ അവർ പറയും 18 വയസ്സ്, അവിടെ ഒരു ഗ്രാജുവേഷൻ സെറമണി ഉണ്ട് 12th കഴിയുമ്പോൾ. ഞാൻ 3 വർഷം US-ലുണ്ട്. അപ്പോൾ അവിടെ US-ലൊക്കെ ചെയ്യുന്ന ഗ്രാജുവേഷൻ സെറമണി വലിയൊരു സംഭവമാണ്. അപ്പോൾ കുട്ടികൾക്ക് 18 വയസ്സ് കഴിഞ്ഞ് പിന്നെ അവർ യൂണിവേഴ്സിറ്റിയോട്ട് വിടുക.
ആ ആ
അപ്പോൾ യൂണിവേഴ്സിറ്റി വിട്ട് കഴിയുമ്പോൾ അവർക്ക് കുറേ പൈസ ഗിഫ്റ്റായിട്ട് പൈസ കിട്ടും. നിങ്ങൾ അവർ അതുകൊണ്ട് ബേസ് ചെയ്ത് അവർ യൂണിവേഴ്സിറ്റിയിലൊരു അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്ത് റൂമൊക്കെ എടുത്ത് അവർ താമസിക്കുകയാണ്.
ഉം.
പിന്നെ അവിടെയുള്ള കുട്ടികളെല്ലാം പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഇന്ത്യൻ, നമ്മുടെ കുട്ടികൾ ഇന്ത്യൻസ് പറയും ഞാൻ എൻ്റെ പേരൻസിൻ്റെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറയും.
ഉം.
പക്ഷെ അവിടുത്തുകാർ പിന്നെ പറയും ഞാൻ എൻ്റെ പേരൻസിൻ്റെ വീട്ടിലേക്ക് പോവുക.
ഉം.
അവിടെ തന്നെ ആശയപരമായി I am going to my parents house, ജനിച്ചു വളർന്ന വീട്ടിലേക്ക് പോകുന്നതിനായി പറയുന്നത് ഞാൻ എൻ്റെ പേരൻസിൻ്റെ വീട്ടിലേക്കാണ് പോകണമെന്ന്.
ഓ അപ്പൊ തന്നെ ആ ആ ആ
ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായി? ഞാൻ ആ വീട്ടിലല്ല ഇപ്പോൾ, ഞാൻ ഡിറ്റാച്ച് ചെയ്തു.
ആ ആ
ആ പേരൻസിന് now you are, നീ നിൻ്റെയാണ്, നീ നിൻ്റെ
അപ്പൊ ആ ക്യാമ്പസിൽ എത്തുന്നതോട് കൂടി തന്നെ അവര് എത്തി
ആ 12th 18 18 വയസ്സ് കഴിഞ്ഞു, ഗ്രാജുവേഷൻ കഴിഞ്ഞു, നീ ഇനി നിൻ്റെ വഴിയാണ്, നീ പഠിക്കുക, നീ ജോലി കണ്ടെത്തുക.
അവർക്ക്
പിന്നെ ഞങ്ങൾ പേരൻസായിട്ട് കൂടെ ഉണ്ടാവും, ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യും, നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണോ, ഗൈഡൻസ് വേണോ, ഞങ്ങൾ പേരൻസായിട്ട് ഇവിടെ ഉണ്ട്.
ഉം. ഉം
അപ്പോൾ വരാം, പക്ഷെ ബാക്കിയൊക്കെ നിന്റെ ഉത്തരവാദിത്തമാണ്. ചില നല്ലൊരു പിള്ളേർ അവർ തന്നെ ലോൺ എടുക്കും, പഠിക്കും, പഠിച്ച് ജോലി കിട്ടിയിട്ട് ലോൺ തീർക്കും. അല്ല, അവിടെ ജോലി ചെയ്യുന്നതിനോടൊപ്പം, സോറി, പഠിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല പങ്ക് വിദ്യാർത്ഥികൾ ജോലി ചെയ്യും, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും. ചിലപ്പം മാക്ഡൊണാൾഡ്സോ അല്ലെ എവിടെയെങ്കിലും എവിടെയെങ്കിലും മാളുകളിലൊക്കെ നിൽക്കുന്നാവാം. പക്ഷെ എന്ത് അവരവർ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചിലർക്ക് ജോലി കിട്ടും, അല്ലെ ഇങ്ങനെയൊക്കെ. പക്ഷെ അവർ സ്വന്തമായി ജീവിച്ച് പഠിക്കുകയാണ്. സോ ആ ഡിറ്റാച്ച്മെന്റ്, ഞാനാണ് പിന്നെ അവർ നിങ്ങൾ എവിടെ പോയി, എന്തെടുത്തു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനൊന്നും അവർ ഇന്റർഫിയർ ചെയ്യത്തില്ല.
18-ാമത്തെ വയസ്സിൽ തന്നെ ആ detachment അവിടെ
അതാണ് അവിടുത്തെ ഒരു കൾച്ചർ. കിരൺ പറഞ്ഞ കാര്യം ശരിയാണ്. അവരിപ്പം അവരുടെ രാജ്യം തന്നെ സീനിയർ സിറ്റിസനെ നോക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. കുട്ടികൾ നമുക്കുടെ കൾച്ചറിൽ മക്കൾ എന്നെ നോക്കണം, അങ്ങനെയില്ല. ആ ഒരു കൺസെപ്റ്റ് അവിടെ അങ്ങനെ ഇല്ല. രാജ്യം നോക്കും, അത് അങ്ങനെയുണ്ട്. നമ്മുടെ നാട്ടിൽ പേരന്റിങ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പഠിച്ചു, നമുക്കിപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അവൻ അല്ലെ അവൾക്കൊരു ജോലി വേണം, അവളെ ഒന്ന് കല്യാണം കഴിപ്പിക്കണം, അവനൊന്ന് കല്യാണം കഴിച്ച് കാണണം, ഇതൊക്കെ എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ ഉത്തരവാദിത്തമായിട്ട് അവർ കാണുന്നുണ്ട്. ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പൊന്ന് കല്യാണം കഴിപ്പിക്കണം, ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്നുള്ള കൺസെപ്റ്റാണ് നമ്മുടെ മാതാപിതാക്കൾക്കുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും ചോദിച്ചാൽ കല്യാണം കഴിപ്പിക്കും, ജോലി കിട്ടി കല്യാണം, ഭയങ്കര ഹാപ്പിയാവും. പക്ഷേ അവിടെ കൊണ്ടും ചിലർ പേരന്റിങ് നിർത്തുകയില്ല.
ഭൂരിഭാഗം നിർത്തുന്നില്ല.
അപ്പം ഞാൻ ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഡയറക്ടർ, അതിനകത്തൊരു സിലബസ് പേരൻസിനെ പഠിപ്പിക്കും. പേരൻസിന് ഒരു സെഷനുണ്ട് ഈ കല്യാണം കഴിക്കുന്നവരുടെ പേരൻസിന്. അപ്പോൾ അവരോട് പറയും, നിങ്ങളുടെ പേരന്റിങ് ഒക്കെ ഇതോടുകൂടി അങ്ങ് നിർത്തണം. അവരിനി ഒരു പുതിയ കുടുംബജീവിതം നയിക്കുക, ഭാര്യ ഭർത്താവ് അവർ തുടങ്ങുക, അവർക്ക് കുട്ടികളാകും. സോ വേറൊരു കുടുംബമാണ്. പേരന്റിങ് നിർത്തുക, നല്ല പേരൻസായിട്ടിരിക്കുക, വരുമ്പോൾ നല്ല ചോറും കറിയും വെച്ച് കൊടുക്കുക, മോനും മരുമോൾക്കും ഇഷ്ടമുള്ള സാധനം ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, പേരക്കുട്ടികളെയൊക്കെ നോക്കുക. സോ എൻജോയ് ചെയ്യുക. അതല്ലാതെ നമ്മൾ പേരന്റിങ് ചെയ്യാൻ പോകരുത്. ചിലപ്പോൾ ചിലവർ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോള് ഭർത്താവിന്റെ വീട്ടിൽ പോയി, മോളെ എന്തുണ്ടടി, എങ്ങനെയുണ്ട്, ഇന്നവിടെ എന്തായിരുന്നു, മീൻ വറുത്തതായിരുന്നോ, കിട്ടിയോ മീൻ? ഇല്ല അമ്മ, ഇന്നിവിടെ മീൻ കറിയായിരുന്നു. ഷൂ, മീൻ കറിയായിരുന്നോ മോളെ, നീ മീൻ കറി കഴിക്കുമോ, മീൻ വറുത്തല്ലേ കഴിക്കാവുള്ളൂ, നിനക്ക് അമ്മയോടൊന്ന് പറയാൻ വയ്യ, അവിടുത്തെ മമ്മിയോട് പറയത്തില്ലായിരുന്നോ മോളെ നീ മീൻ കറി കഴിക്കില്ല, മീൻ വറുത്ത് വേണം. അമ്മ എനിക്ക് കിട്ടിയില്ല അമ്മ. അപ്പോഴത്തേക്ക് അമ്മയും മോക്കും സങ്കടം, അമ്മയ്ക്കും സങ്കടം. ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനൊക്കെ എന്തൊക്കെയാണോ എന്റെ അവിടെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ മകന്റെ അവിടെയും വരും. കല്യാണം കഴിച്ചു വന്നു, അവർ ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ട് പോകും, എവിടെ പോവാണ്, ഇപ്പം അവിടെ പോകണോ? അപ്പൊ ഇവരുടെ പെർമിഷൻ കിട്ടിയിട്ട് അവളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോൾ വരും, പിന്നെ ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ അവർ പോയി അവർ പുറത്തൊക്കെ ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു, ഓ ഇന്ന് വേണ്ട, ഞങ്ങൾ അതെന്താ ഇവിടെ ഞാൻ അത്താഴമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെന്താ ഇത്ര വരാൻ ഇത്ര ലേറ്റായത്? അപ്പോഴത്തേക്ക് മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് കെട്ടി ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പൊ എന്താണ്, ഇപ്പോഴും നിങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണം, ഞങ്ങളുടെ അനുവാദമൊക്കെ വാങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുള്ളൂ. നമ്മൾ വീണ്ടും പേരന്റ് ചെയ്തുകൊണ്ടേ
ഭാര്യ ഭർത്താക്കന്മാരെ വീണ്ടും മാതാപിതാക്കൾ പേരന്റ് ചെയ്യുന്നുണ്ടുള്ള
ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സോ അത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സി, അവരെ അവരുടെ വഴിക്ക് ജീവിക്കാൻ വിടുക, അവർ പരസ്പരം ജീവിക്കാൻ വിടുക എന്നുള്ളതാണ് ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് നല്ലത്. പിന്നെ നമുക്ക് ഗൈഡൻസ് കൊടുക്കാം. അവർ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ ഞങ്ങളോട് പറയാം. അവർക്ക് പറയാം.
നിങ്ങളുടെ ഡിമാൻഡ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ
ആ, ഞങ്ങൾക്ക് ആവശ്യമുണ്ട് പറയുക. പിന്നെ നമ്മൾക്കിപ്പം പ്രശ്നങ്ങൾ ഞങ്ങളോട് പറയാം. ചില പ്രശ്നങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ചില പേരൻസ് തന്നെ കൗൺസിലിംഗ് എന്നും പറഞ്ഞ് മക്കളെ പറഞ്ഞു വിടുന്നവരുണ്ട്. വളരെ നല്ല രീതിയിൽ മക്കളെ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ അടുപ്പിച്ച് വഴക്ക് കൂടുന്നോ, നിങ്ങൾ അടുപ്പിച്ച് പ്രശ്നമാണോ, നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോകണം എന്ന് പറഞ്ഞ് പേരൻസ് ഇനീഷ്യേറ്റ് ചെയ്ത് കൗൺസിലിങ്ങിന് വരുന്നവരും ഉണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പേരൻസ് അങ്ങനെ, കാരണം ഞങ്ങൾ ഇടപെട്ടാൽ ശരിയാവില്ല. ഞങ്ങളിപ്പോൾ ഇടപെടുവാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ biased ആയിരിക്കും.
Biased ആയിരിക്കും, biased
അല്ല, അവരവർ അവരുടെ മകൻ്റെയും മകളുടെയും സൈഡിൽ നിൽക്കുള്ളൂ. നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോകുമെന്ന് പറഞ്ഞ് വിടുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. സോ അതാണ് ഒരു ആരോഗ്യകരമായ രീതിക്ക് നല്ലതായിട്ടുള്ളത്.